ഒരു സന്തോഷമുള്ള ഒരു ഇൻസിഡന്റും ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനില്ലേ?
ടോപ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി ദേവി നന്ദ എത്തുന്നു.
മണ്ടച്ചാരെ മൊട്ടത്തലയിൽ കണ്ടം വെക്കാറായല്ലോ, രാത്തിരി പൂത്തിരി കമ്പി പൂത്തിരി.
കേൾക്കാനും കാണാനും നല്ല രസമുണ്ടായിരുന്നു.
സിന്ദൂരച്ചെപ്പ് എന്ന പഴയകാല ചിത്രത്തിലെ മണ്ടച്ചാരെ മൊട്ടത്തലയ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ആ, അതാണ്.
സമ്മാനം സമ്മാനം സമ്മാനം.
ലക്ഷ്യം നോക്കി നടക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റൂ.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി വേദലക്ഷ്മി എത്തുന്നു.
പെണ്ണേ എൻ പെണ്ണേ, നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ?
ഞാൻ അതിശയിച്ചിരിക്കുകയാണ്.
ഭയങ്കര കോൺഫിഡന്റ് ആണ്. എനിക്ക് അത് കണ്ടിട്ട് എനിക്കാണ് ടെൻഷൻ.
ഉദയനാണ് താരം എന്ന ചിത്രത്തിലെ പെണ്ണേ എൻ പെണ്ണേ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
കൈത്താളം തട്ടാതെ മേത്താളം കാണാതെ.
ഞങ്ങളുടെ സ്കൂളിലെ വാനമ്പാടിയാണ്.
വളരെ പാവാ, പക്ഷെ
ശരത്തങ്കിളേ.
അഫ്സലും ശാലിനി സിംഗും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിലാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്. പിന്നീട് താരത്തിന്റെ ഫാമിലിയും വേദിയിലെത്തുന്നുണ്ട്. താരത്തിന്റെ പ്രകടനത്തിന് നല്ല അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.
ഇന്നലെ എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു ലച്ചുവിന്റെ വക.
കണ്ടവയെല്ലാം മിണ്ടാതെ കേട്ടവയെല്ലാം പാടാതെ.
പിന്നെ മോൾക്ക് ഈ പാട്ട് നല്ലോണം സൂട്ടും ചെയ്യുന്നുണ്ട്.
താരത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.